അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifas. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. വിവാഹം കഴിഞ്ഞ് ഗർഭധാരണത്തിന് ശ്രമിക്കുമ്പോൾ അധിക പേരും ആദ്യ വർഷത്തിൽ തന്നെ ഗർഭം ധരിക്കുന്നത് സാധാരണയാണ്. ഗർഭധാരണം വൈകുമ്പോഴാണ് അതിൻ്റെ പിന്നിലെ കാരണങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും ഡോക്ടറെ കാണുകയും ഒക്കെ ചെയ്യുക. സാധാരണ അവസ്ഥയിൽ ടെസ്റ്റുകളൊക്കെ ചെയ്യുമ്പോൾ തന്നെ എന്താണ് പ്രോബ്ലം എന്ന് ഡോക്ടർമാർക്ക് മനസ്സിലാകും. P C O D, endometriosis, ovulation തകരാറുകൾ, യൂട്രസിലെ പ്രശ്നങ്ങൾ, ഹോർമോൺ പ്രശ്നങ്ങൾ, ഇതൊക്കെ ഗർഭധാരണത്തിന് തടസ്സമായി വരുന്നു. കൃത്യമായ ചികിത്സയും ശ്രദ്ധയും ഉണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ അള്ളാഹുവിൻ്റെ തൗഫീക്ക് കൊണ്ട് പരിഹരിക്കാൻ കഴിയും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇതേപോലെ ഗർഭധാരണത്തിന് തടസ്സമായ മറ്റൊരു പ്രോബ്ലമാണ് അണ്ഡവാഹിനി കുഴലിലെ തടസ്സം. അണ്ഡവാഹിനി കുഴൽ എന്ന് പറഞ്ഞാൽ ഫലോപ്യൻ ട്യൂബ്. ഓവറിയിൽ നിന്നും പുറത്തു വരുന്ന അണ്ഡം ഫലോപ്യൻ ട്യൂബിലേക്കാണ് ആദ്യം എത്തുന്നത്. ഇവിടെ വെച്ചാണ് അണ്ഡവും പുരുഷ ബീജവുമായി മീറ്റ് ചെയ്യുന്നതും ബീജസങ്കലനം നടക്കുന്നതും. അങ്ങനെ ബീജസങ്കലനം നടന്ന ശേഷം ഭ്രൂണം ഈ ട്യൂബിൽ നിന്നും സഞ്ചരിച്ച് ഗർഭപാത്രത്തിലെത്തുകയും ഗർഭപാത്രത്തിലെ എൻഡോമെട്രിയം പാളിയിൽ പറ്റിപ്പിടിച്ച് വളരുകയും ചെയ്യുന്നു. നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ ഓവറിയെക്കുറിച്ചും ട്യൂബിനെ കുറിച്ചും പറഞ്ഞിരുന്നു. ഗർഭാശയത്തിന്റെ ഇരുവശത്തുമായി രണ്ട് ഓവറികൾ, അതായത് അണ്ഡാശയങ്ങളുണ്ട്. അതോടനുബന്ധിച്ച് ഗർഭപാത്രവുമായി ബന്ധിപ്പിക്കുന്ന രണ്ട് അണ്ഡവാഹിനി ട്യൂബുകളുമുണ്ട്. ഏകദേശം പത്ത് സെന്റിമീറ്റർ ആണ് ഇതിന്റെ നീളം. ഈ ട്യൂബിൽ എന്തെങ്കിലും തടസ്സമുണ്ടായാൽ അത് വന്ധ്യതയ്ക്ക് കാരണമാകുന്നു. ഗർഭം ധരിക്കാത്തതിനെ തുടർന്ന് നടത്തുന്ന പരിശോധനകളിലാണ് ഇത് തെളിയുക. വയറുവേദന, ട്യൂബിലുണ്ടാകുന്ന ഗർഭം, ലൈംഗിക രോഗങ്ങൾ തുടങ്ങിയവ ചിലപ്പോൾ ഇതിന്റെ ലക്ഷണങ്ങളാകാം. എന്നാൽ ഇവ ഉണ്ടായി എന്ന് കരുതി അണ്ഡവാഹിനി കുഴലുകളിലെ തടസ്സത്തെയാണ് കാണിക്കുന്നതെന്ന കാര്യം തീർത്തും പറയാൻ സാധിക്കില്ല. ഇത് കണ്ടെത്താനായി എച്ച് എസ് ജി എന്ന ഒരു ടെസ്റ്റും ഇൻട്രാവജൈനൽ അൾട്രാസൗണ്ട് എന്ന മറ്റൊരു ടെസ്റ്റുമുണ്ട്. ഇതുവഴി ട്യൂബിലെ തടസ്സങ്ങൾ എത്രത്തോളം ഗുരുതരമാണെന്ന് കണ്ടെത്താൻ സാധിക്കും. ചിലപ്പോൾ ഇത് ജന്മനാ ഉള്ള പ്രശ്നമായിരിക്കും. ഇത് ഗുരുതരമായ ഒരു പ്രശ്നമാണ്. ചിലപ്പോൾ മുമ്പ് ട്യൂബിൽ ഉണ്ടായിട്ടുള്ള ഗർഭധാരണമായിരിക്കും ഇത്തരം ബ്ലോക്കിന് കാരണം. ഈ ഗർഭധാരണം വഴി ചില കോശങ്ങൾ ട്യൂബ് തടസ്സപ്പെടുത്തുകയാണ് ചെയ്യുക. ഇത് ചികിത്സിച്ച് മാറ്റാവുന്ന പ്രശ്നം മാത്രമാണ്. ചില സ്ത്രീകളിൽ ഒരു ട്യൂബ് മാത്രമേ തടസ്സപ്പെട്ടിരിക്കൂ. ഇവർക്ക് ഓവുലേഷൻ കൃത്യമായി നടക്കുന്നുണ്ടെങ്കിൽ ഗർഭധാരണം സാധ്യമാണ്. എന്നാൽ ഇരു ട്യൂബുകളും രണ്ട് ട്യൂബുകളും തടസ്സപ്പെട്ടിരിക്കുകയാണെങ്കിൽ ശസ്ത്രക്രിയ ആവശ്യമായി വരും. ഇത് ലാപ്രോസ്കോപ്പി വഴി ചെയ്യാം. എന്നാൽ ഗുരുതരമായ ബ്ലോക്കാണെങ്കിൽ ലാപ്രോസ്കോപ്പി കൊണ്ട് കാര്യമുണ്ടായെന്നും വരില്ല. അവർക്ക് I V F പോലുള്ള മാർഗങ്ങൾ സ്വീകരിക്കേണ്ടി വരും. ഇതിലേക്കൊക്കെ കടക്കുന്നതിന് മുന്നേ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ ഗർഭമാവാതെ നിൽക്കുന്നവർക്ക് നേരിയ രീതിയിലെങ്കിലും ഈ ഫലോപ്യൻ ട്യൂബിൽ ബ്ലോക്ക് ഉണ്ടായാൽ തന്നെ ഗർഭധാരണം വഴിമുട്ടി നിൽക്കും. അതിനുള്ള ചില പരിഹാരങ്ങൾ എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. വിറ്റാമിൻ സിയും ഇരുമ്പും അടങ്ങിയ ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കണം. അത് കുറേയേറെ പ്രശ്നങ്ങളൊക്കെ കൈകാര്യം ചെയ്യുകയും ഗർഭധാരണ സാധ്യത കൂട്ടുകയും ചെയ്യും. ഓറഞ്ച്, മുസമ്പി, ബ്രോക്കോളി, പച്ചമുളക് ഇതൊക്കെ കഴിക്കാവുന്നതാണ്. വെളുത്തുള്ളി, മഞ്ഞൾ, ഇഞ്ചി, കറുവപ്പട്ട ഇവ നിങ്ങളുടെ ഭക്ഷണങ്ങളിൽ കൂടുതലായി ഉൾപ്പെടുത്തണം. വെളുത്തുള്ളിയിലുള്ള ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഫലോപ്യൻ ട്യൂബിലെ ബ്ലോക്കിന് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നു. ഇത് ശരീരത്തിലെ രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നതിനും ഫലോപ്യൻ ട്യൂബ് തുറക്കുന്നതിനും ആരോഗ്യമുള്ള ഗർഭത്തിനും സഹായിക്കുന്നുണ്ട്. അതേപോലെ ഇഞ്ചിയും കറുവപ്പട്ടയും മഞ്ഞളും ഡയറ്റിൽ ഇത് ധാരാളം ഉൾപ്പെടുത്തുന്നതിന് ശ്രദ്ധിക്കണം. ഫലോപ്യൻ ട്യൂബിലെ ബ്ലോക്കിനെ ഇല്ലാതാക്കുന്നതിനും രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നതിനും ഏറ്റവും അധികം സഹായിക്കുന്നവയാണ് ഇവയൊക്കെ. മറ്റൊന്നാണ് ആവണക്കെണ്ണ മസാജ്. ഇതിനെക്കുറിച്ച് പലതവണ നമ്മൾ പറഞ്ഞതാണ്. ഗർഭധാരണം വൈകുന്നവർക്കൊക്കെ ഇത് ട്രൈ ചെയ്യാം. ആവണക്കെണ്ണ മസാജ് ചെയ്യുന്നതിലൂടെ അത് ഫലോപ്യൻ ട്യൂബിലെ ബ്ലോക്കിന് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നു. നിങ്ങളുടെ അടിവയറ്റിന് താഴെ വട്ടത്തിലാണ് ആവണക്കെണ്ണ മസാജ് ചെയ്യേണ്ടത്. ഗർഭപാത്രത്തിലേക്കുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നതിനും എളുപ്പം ഗർഭധാരണത്തിനും ഇത് സഹായിക്കും. ഇനി നിങ്ങൾക്ക് ബ്ലോക്കായ ഫലോപ്യൻ ട്യൂബ് തുറക്കുന്നതിനുള്ള ഒരു ഹോം ഡ്രിങ്ക്, ഹോം റെമഡി ഉണ്ടാക്കുന്ന രീതി കൂടി പറഞ്ഞു തരാം. ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ: ഒരു ക്യാപ്സിക്കം മുളക്, കറിവേപ്പില, വെളുത്തുള്ളി, വെള്ളം. ഉണ്ടാക്കേണ്ട വിധം: ഒന്നര ഗ്ലാസ് വെള്ളമെടുക്കുക. അത് അടുപ്പത്തോ അല്ലെങ്കിൽ സ്റ്റൗവിലോ വെച്ച് തിളപ്പിക്കുക. അതിലേക്ക് മൂന്ന് അല്ലി വെളുത്തുള്ളി തൊലി കളഞ്ഞ് ചേർക്കുക. അത് കഴിഞ്ഞ് ഒരു ചെറിയ ബൗൾ നിറയെ കറിവേപ്പില ചേർക്കുക. ശേഷം ഒരു ക്യാപ്സിക്കം മുളകിൻ്റെ നാലിൽ ഒരു ഭാഗം ചേർക്കുക. എന്നിട്ട് അടച്ചു വെച്ച് ഒരു മീഡിയം ചൂടിൽ അഞ്ചോ ഏഴോ മിനിറ്റ് തിളപ്പിക്കുക. അത് കഴിഞ്ഞ് സ്റ്റൗ ഓഫ് ചെയ്ത് അത് തുറക്കാതെ പത്ത് മിനിറ്റ് നിന്ന് സ്വാഭാവിക രീതിയിൽ തണുക്കാൻ അനുവദിക്കുക. രാവിലെ വെറും വയറ്റിൽ ഇത് കുടിക്കുക. ആഴ്ചയിൽ മൂന്നോ നാലോ പ്രാവശ്യം ഇത് ചെയ്യുക. ഒന്നോ രണ്ടോ മാസം തുടർച്ചയായി ചെയ്താൽ തന്നെ നല്ല ബെസ്റ്റ് റിസൾട്ട് കിട്ടും. ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യങ്ങൾ: കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുക. ചായക്ക് പകരം രാവിലെ കറുവപ്പട്ട ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാം. ധാരാളം പച്ചക്കറികൾ കഴിക്കുക. എട്ട് ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കുക. ദിവസവും വ്യായാമം ചെയ്യുക. ശ്വസന വ്യായാമവും ചെയ്യുക. ഇൻഷാ അല്ലാ കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. അസ്സലാമു അലൈക്കും.